ഈ ഗ്ലാസ് ഇത് പകുതി വെള്ളമുണ്ട്. പക്ഷേ ഗോപാലകൃഷ്ണൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇതിൽ വെള്ളമുണ്ടല്ലോ, ഇത് ഇൻക്ലൂഷന് വേണ്ടിയിട്ടാണെന്ന്. പക്ഷേ ഇതിൽ പകുതി വെള്ളമില്ല, അത് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ പകുതി വെള്ളമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു, വെള്ളം ഉണ്ടല്ലോ എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ അഭയാർത്ഥികളായി വന്നിവിടെ നമ്മൾ കേരളത്തിലിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ ഈ നമ്മുടെ തൊട്ട ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ സ്ഥിതിഗതികൾ നമുക്ക് കൃത്യമായി നമ്മൾ പോയാലും കണ്ടാലും നമുക്കിതെല്ലാം അനുഭവസ്ഥരല്ല, കണ്ട് മാത്രം അറിയുന്നതാണ്. കണ്ടതുകൊണ്ടെല്ലാം ആയില്ല. അവിടെ ഈ ബ്രഹ്മപുത്ര നദിയുടെ കാര്യമെല്ലാം പറഞ്ഞതുപോലെ കിലോമീറ്ററുകൾ അപ്പുറം രാവിലെ ഒഴുകുന്നതും വൈകുന്നേരം രാത്രിയൊക്കെ ആകുമ്പോൾ കിലോമീറ്ററുകൾ അപ്പുറത്തു കൂടിയെല്ലാം ഇത് ഒഴുകിയൊക്കെ പോകുന്നതാണ്, മനുഷ്യനെ തന്നെ എടുത്തുകൊണ്ട് പോകുന്നതാണ്. CPIM ഒരു പ്രമേയത്തെപ്പറ്റി ഇവിടെ ശ്രീ ഗോപാലകൃഷ്ണൻ പറയേണ്ട ഒരു കാര്യത്തിൽ CPM എടുത്ത പ്രമേയം എന്നുള്ളത് ബംഗാളി അഭയാർത്ഥികൾ എന്നുള്ളതാണ്. ആ ബംഗാളി അഭയാർത്ഥികളിൽ അവർ മുസ്ലിങ്ങൾ ഉണ്ടാവാം, അവരിൽ ഹിന്ദുക്കൾ ഉണ്ടാവാം, ഇതിലൊന്നിലും പെടാത്തവരുണ്ടാവാം.
ബംഗ്ലാദേശ്, ബംഗ്ലാദേശ്, ബംഗ്ലാദേശ് മൈനോറിറ്റി, ബംഗ്ലാദേശ്.
ഇത് വളരെ പണ്ട് തൊട്ടേ ഉള്ളതാണ്. ബംഗ്ലാദേശിൻ്റെ കാര്യത്തിലുള്ള അല്ല, ഞാനൊന്ന്
അപ്പൊ അദ്ദേഹം പറയട്ടെ.
അല്ലല്ല, സമ്പത്ത് തെറ്റിദ്ധരിപ്പിക്കരുത്.
പറഞ്ഞോട്ടെ,
ബംഗ്ലാദേശിലെ ന്യൂനപക്ഷം.
യെസ്,
അല്ല മിസ്റ്റർ ഗോപാലകൃഷ്ണൻ,
അല്ലല്ല,
ഓക്കെ, അതാണല്ലോ പോയിന്റ്.
ഞാൻ ആരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല.
ഒരു വരി മാത്രമേ ഉള്ളൂ. ബംഗ്ലാദേശ് ന്യൂനപക്ഷം എന്നാ പറഞ്ഞത്.
ഞാൻ ആരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. എൻ്റെ പാർട്ടിയുടെ കാര്യത്തിൽ ദയവായി താങ്കൾ ഇടപെടരുത്.
ഇടപെടില്ല, ഇടപെടില്ല,
താങ്കൾ താങ്കളുടെ പാർട്ടിയുടെ കാര്യം പറഞ്ഞോളൂ, ഞാൻ എൻ്റെ പാർട്ടിയുടെ കാര്യം പറഞ്ഞോളാം. ബംഗ്ലാദേശിൽ നിന്ന് വന്ന റെഫ്യൂജീസിൻ്റെ അഭയാർത്ഥികളുടെ അല്ല, ഒന്നും മിണ്ടാതിരിക്കുന്ന ഇത്ര എന്തിനാ ഇത്ര വലിയ ഒരു അറഗൻസ് ഇങ്ങനെ കാണിക്കണോ?
ഞാൻ ഇടപെടില്ല. ഒരു വരി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മളെല്ലാം വക്കീലന്മാരല്ലേ?
ഞാൻ മിണ്ടിയിട്ടില്ല,
ഇവിടെ നമ്മൾ ഈ കാര്യത്തിൽ ഈ ബംഗ്ലാദേശിൽ നിന്ന് വന്ന അഭയാർത്ഥികളുടെ കാര്യത്തിൽ പറഞ്ഞത് ഇത് തന്നെയാണ് പാർട്ടി എടുത്ത നിലപാട്.
ഞാൻ സംസാരിക്കില്ല.
ആ അഭയാർത്ഥികളുടെ മതം തിരിച്ചിട്ടല്ല, നിങ്ങൾ മതം വെച്ചിട്ടാണ്. ഇവിടെ നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്ററുമായി ബന്ധപ്പെടുത്തുക. 2021 സെൻസസ് ഇവിടെ നടത്തിയിട്ടില്ല. 2011 സെൻസസിലാണ് നിൽക്കുന്നത്. സെൻസസ് എടുക്കേണ്ടതായ ഉത്തരവാദിത്വം ഭരണഘടന അനുസരിച്ച് ഇന്ത്യ ഗവൺമെന്റിനാണ്. അതുപോലും ഇവിടെ നടത്തിയിട്ടില്ല. CAA, NPR ഇതെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് കാര്യങ്ങൾ നടത്തുക.
സംസ്ഥാന സെൻസർ ഓഫീസറാണ് ഈ എംപവറിംഗ് കമ്മിറ്റിയുടെ തലവൻ.
പോപ്പുലേഷൻ രജിസ്റ്റർ ഇവിടെ സെൻസസ് നടത്തണം, ഇന്ത്യ ഗവൺമെന്റിനെ സെൻസസ് നടത്താൻ പറ്റും. സുപ്രീം കോടതിയിൽ കൊടുത്തുള്ള അഫിഡാവിറ്റ് ആണ്. ഒരു സംസ്ഥാനത്തിനും സെൻസസ് നടത്താൻ പാടില്ല, or anything akin to census എന്നാണ്.
ശരി
സെൻസസ് പോലെയുള്ള കാര്യങ്ങൾ നടത്താൻ പാടില്ല എന്നാണ് സുപ്രീം കോടതിയിൽ അങ്ങനെ ഇന്ത്യ ഗവൺമെന്റ് നൽകിയിട്ടുള്ള സത്യവാങ്മൂലം.
ശരി.